തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്യോസും കൂടെ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൽ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിൽ എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചതിന് യേശു ക്രിസ്തുവിൻ്റെ നാളോളം അവനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നു. ഒന്നാം നാൾ മുതൽ ഇന്നുവരെ ഈ സുവിശേഷം നിങ്ങൾക്കുള്ള കൂട്ടായ്മ ഞങ്ങൾ ഓർക്കുമ്പോഴേക്കും എന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ തുടങ്ങി വെച്ചത് നിങ്ങൾ അവസാനിപ്പിക്കണം, ഇടയ്ക്കിട്ടിട്ട് പോകരുത്. ഒരു മരണം വിജയമാക്കുക എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്യാൻ ആരംഭിച്ചത് അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ അത് അനുഗ്രഹമാക്കി തീർക്കണം. കർത്താവിൻ്റെ ദൗത്യത്തിൽ ഏത് തൊഴിലുകളാണെങ്കിലും ഏത് മേഖലകളാണെങ്കിലും അത് കർത്താവാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്, ദൈവമാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്നുള്ള ഉദ്ദേശത്തിൽ അതിനെ വിജയത്തിലെത്തിച്ച് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കണം. God has a victorious finish for you, an abundant finish, a flourishing finish. The right people are about to show up. അത് ശരിയായ രീതിയിൽ അത് പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്, തകർന്നു പോകരുത്. കർത്താവാണ് ഫിനിഷ് ചെയ്യുന്നത്, ദൈവമാണ് നന്മ നൽകുന്നത്, വേറെ ആരുമല്ല. ആ ദൈവീക നന്മയിൽ പൂർണ്ണമായിട്ട് ആസ് ആശ്രയിക്കുവാൻ, ശരണപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ജീവിതം ആരംഭിച്ചിരിക്കുന്ന വിവിധ തരത്തിൽ പല പ്രൊഫഷണൽ കർത്താവിൻ്റെ വേലയിൽ ഉൾപ്പെടെയുള്ള എല്ലാ ശുശ്രൂഷകളിലും തങ്ങളുടെ ജീവിതം ആരംഭിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് അവർക്ക് ശരിയായ ഒരു പൂർത്തീകരണം കൊടുത്ത് ദൈവം അവരെ കൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിൽ മരണം വരെ ജോലി ചെയ്യുവാനുള്ള ദൈവശക്തി ഓരോരുത്തർക്കും കൊടുക്കണമേ. അതൊരു നല്ല ഫിനിഷിംഗ് പോയിന്റിലെത്തുവാനായിട്ട് സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും എപ്പേർപ്പെട്ടവരുടെ മേലും, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാവർക്കും കർത്താവെ അവരുടെ അന്ത്യത്തിൻ വരെയും ദൈവീയ സാന്നിധ്യം കൊണ്ട് നിറച്ച് ആ മരണം വരെയും മരണത്തെ ഒരു വിജയമാക്കി തീർക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.